ലോകത്ത് പേനകളുടെ ഉപയോഗം ഒരിക്കലും അവസാനിക്കില്ല. ഓരോ വ്യക്തിയുടെയും ചിന്തകളും വിചാരങ്ങളും ദൈനംദിന പ്രവർത്തനങ്ങളും പേനകളിലൂടെ സംവദിക്കപ്പെടുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ടായ വിപ്ലവങ്ങൾ, യുദ്ധങ്ങൾ, എന്തിനേറെ നവോത്ഥാന പ്രക്രിയകളിൽ പോലും പേനകളുടെ പങ്ക് ഒഴിച്ചുകൂടാനാകാത്തതാണ്. അത്രയേറെ മനുഷ്യ സമൂഹവുമായി ഇഴചേർന്ന് നിൽക്കുന്നതാണ് ഈ ഉപകരണം. പല രൂപമാറ്റങ്ങളും വന്നുവെങ്കിലും ഇന്നും പേനകൾ മനുഷ്യരാശിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ താങ്ങും തണലുമായി നിൽക്കുന്നു. പേനകളുടെ ചരിത്രം മനുഷ്യരാശിയുടെ ആരംഭത്തോടെ തന്നെ തുടങ്ങുന്നു. കമ്പ്യൂട്ടറുകൾ സജീവമായതോടെ പേനകളുടെ ഉപയോഗം കുറയുമെന്ന ധാരണയുണ്ടായെങ്കിലും അതും അസ്ഥാനത്തായിരുന്നു. ലൂയിസ് എഡ്സൺ വാട്ടർമാനാണ് ഫൗണ്ടൻ പേന രൂപകൽപ്പന ചെയ്തത്. 1884-ൽ വാട്ടർമാൻ പെൻ കമ്പനി സ്ഥാപിച്ചു. ന്യൂയോർക്കിൽ ജനിച്ച വാട്ടർമാൻ തന്റെ പേന നിർമ്മിച്ചെടുക്കുന്നതിനായി 10 വർഷം പ്രയത്നിച്ചു. കേശികത്വത്തെ അടിസ്ഥാനമാക്കി തുടർച്ചയായും ഒരുപോലെയും മഷി പുറത്തുവരുന്ന ഫൗണ്ടൻ പേനയ്ക്ക് 1884-ൽ അദ്ദേഹം പേറ്റന്റ് കരസ്ഥമാക്കി. വാട്ടർമാൻ അമേരിക്കയിൽ ഒരു ഇൻഷുറൻസ് ബ്രോക്കറായിരുന്നു. തന്റെ തൊഴിൽ മേഖലയിലുണ്ടായ ഒരു സംഭവമാണ് അദ്ദേഹത്തെ ഫൗണ്ടൻ പേനയുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. 1883-ൽ തന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് വളരെ ഉയർന്ന ഒരു തുകയുടെ ഇൻഷുറൻസ് കരാറിൽ ഏർപ്പെടാൻ വാട്ടർമാൻ മറ്റൊരു വ്യക്തിയെ സമീപിച്ചു. അദ്ദേഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഇൻഷുറൻസ് കരാർ എഴുതുന്നതിനായി പേപ്പറുകൾ തയ്യാറാക്കാൻ ആരംഭിച്ചപ്പോൾ പേനയിൽ നിന്നും മഷി പുറത്തേക്ക് വന്നില്ല. വളരെ നേരത്തെ പരിശ്രമത്തിനു ശേഷവും അദ്ദേഹത്തിന് പേപ്പറുകൾ എഴുതുവാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പേപ്പറുകൾ മുഴുവനായും മഷിയിൽ മുങ്ങി നശിച്ചു പോവുകയും ചെയ്തു. ഇക്കാരണത്താൽ തന്നെ ആ കരാറിൽ ഏർപ്പെടാൻ വാട്ടർമാന് കഴിഞ്ഞതുമില്ല. വാട്ടർമാന്റെ ഇൻഷുറൻസ് ഏർപ്പാടുകളിൽ വഴിത്തിരിവാകുന്ന ഈ കരാർ ലഭിക്കാതെ വന്നതോടെ അദ്ദേഹം വളരെ ദുഃഖിതനായി. തന്റെ ജീവിതത്തിൽ നിർണായകമായത് പേനയാണെന്നും തന്റെ തൊഴിൽ മേഖലയിൽ ഉണ്ടായ തടസ്സം ഇനി ആർക്കും ഉണ്ടാകരുതെന്നും വാട്ടർമാൻ മനസ്സിലുറപ്പിച്ചു. മഷി നിറച്ച ട്യൂബിൽ നിന്ന് നിബിലേക്ക് മഷി കൃത്യമായ അളവിൽ മാത്രം ഇറങ്ങിവരുന്ന കാപ്പിലാരി പ്രവർത്തനം വിജയകരമായി നടത്തുവാൻ വാട്ടർമാന് കഴിഞ്ഞു. ട്യൂബിനുള്ളിലെ വായു പുറത്തേക്ക് പോകുന്നതിനായി ഒരു ചെറിയ സുഷിരവും അദ്ദേഹം നിർമ്മിച്ചു. അങ്ങനെ ഫൗണ്ടൻ പേന യാഥാർത്ഥ്യമായി. 1884-ൽ ഇതിന്റെ പേറ്റന്റും അദ്ദേഹത്തിന് ലഭിച്ചു. 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലും ആരംഭഘട്ടത്തിലും ഫൗണ്ടൻ പേനകൾ അരങ്ങുവാണു. ഫൗണ്ടൻ പേനകൾക്കും പോരായ്മകളുണ്ടായിരുന്നു. ഇതിന് പരിഹാരമായിട്ടാണ് ലാസിയോ ജോസഫ് ബീറോ എന്ന അർജന്റീനക്കാരൻ ബോൾ പോയിന്റ് പേനകൾ കണ്ടുപിടിച്ചത്. 1931-ലെ ബൂഡാപെസ്റ്റ് രാജ്യാന്തര മേളയിലായിരുന്നു അദ്ദേഹം ആദ്യമായി ബോൾ പോയിന്റ് പേന അവതരിപ്പിച്ചത്. ഹംഗറിയിൽ പത്രപ്രവർത്തകരായി ജോലി ചെയ്യുന്ന സമയത്ത് പത്രം അച്ചടിച്ചിറക്കാൻ ഉപയോഗിക്കുന്ന മഷി വളരെ വേഗം കടലാസിൽ ഉണങ്ങുന്നതായും പാടുകൾ വീഴാതിരിക്കുന്നതും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതേ മഷി തന്നെ അദ്ദേഹം ഫൗണ്ടൻ പേനയിൽ ഉപയോഗിച്ചപ്പോൾ മഷി പേനയുടെ മുനയിലേക്ക് ഒഴുകാതിരിക്കുന്നതാണ് കണ്ടത്. ഇതേ തുടർന്ന് രസതന്ത്രശാസ്ത്രജ്ഞനായ സഹോദരൻ ജിയോർഗുമായി ചേർന്ന് പുതിയ രീതിയിൽ മുനയുള്ള പേന നിർമ്മിക്കുകയായിരുന്നു. സോക്കറ്റിനുള്ളിൽ സ്വതന്ത്രമായി ചലിക്കുന്ന ബോൾ അതിന്റെ അഗ്രത്തിലേക്ക് ഊറിവരുന്ന മഷിയെ വലിച്ചെടുത്ത് കടലാസിലേക്ക് പതിപ്പിക്കുന്ന രീതിയിലായിരുന്നു പേനയുടെ രൂപകൽപ്പന. ഈ കണ്ടുപിടുത്തത്തിന് അദ്ദേഹം 1938-ൽ പാരീസിൽ നിന്ന് പേറ്റന്റ് എടുത്തു. അർജന്റീനയിൽ അവർ രൂപീകരിച്ച കമ്പനിയാണ് ബൈറോ പെൻ ഓഫ് അർജന്റീന.
അർജന്റീനയിൽ ബോൾ പോയിന്റ് പേന അറിയപ്പെടുന്നത് ബിറോം എന്നാണ്. പേനയുടെ പുതിയ രൂപം നിർമ്മിച്ച് റോയൽ എയർഫോഴ്സിന് നൽകാൻ ബ്രിട്ടീഷ് സർക്കാരും ലൈസൻസ് നൽകിയിരുന്നു. ഫൗണ്ടൻ പേനയേക്കാൾ മികച്ച രീതിയിൽ ബോൾ പോയിന്റ് പേന പ്രവർത്തിക്കുന്നതായി അവർ കണ്ടെത്തി. 1985-ൽ അർജന്റീനയിൽ വെച്ച് ലാസിയോ ജോസഫ് ബീറോ അക്ഷരങ്ങളുടെ ലോകത്തു നിന്നും വിട പറഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.